ശരിക്കും ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ ആരാണ് വില്ലൻ എന്ന് നിങ്ങൾക്ക് തോന്നുന്നു? ആരാണ് വില്ലൻ എന്ന് യഥാർത്ഥത്തിൽ പറയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് എന്ന് പറയണം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്ന വിഷയവും ഇത് തന്നെയാണ്. ആരാണ് ശരിക്കും പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വില്ലൻ വേഷം കെട്ടാനിരിക്കുന്നത്? സിനിമയ്ക്കകത്ത് തന്നെ വില്ലന്മാരുണ്ട്, നമുക്കറിയാൻ പാടില്ലാത്ത വില്ലന്മാർ. ശരിക്കും പറഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മുടെ വില്ലന്മാർ, അല്ലെങ്കിൽ അവിടെ നിന്നുള്ള വില്ലന്മാർ. ഏതാണെങ്കിലും ഉറപ്പായും രണ്ടു തരം ആൾക്കാർ എല്ലാ വശത്തും ഉണ്ടായിരിക്കും. മമ്മൂട്ടിയാണോ ശരിക്കുമുള്ള വില്ലൻ എന്ന് ചോദിക്കുകയാണ് എല്ലാവരും. വെറുതെ നമ്മൾ Mohanlal ഇനെ ക്രൂശിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അതോടൊപ്പം Mohanlal ഒരുപാട് ക്രൂശിക്കപ്പെട്ടു. AMMAയുടെ ജനറൽ സെക്രട്ടറിയായി നിൽക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഒരുപാട് ക്രൂശിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് പറയാം. അതൊക്കെ വെറുതെയാണ് എന്ന് Mohanlal അല്ല മമ്മൂട്ടിയാണ് നമ്മൾ ശരിക്കും പിടിക്കേണ്ടതെന്ന് പറയുകയാണ് ഇപ്പോൾ എല്ലാവരും. Mohanlal ഇന് പോലും എന്ത് പ്രസംഗിക്കണമെന്നും എന്ത് പറയണമെന്നും പറഞ്ഞു കൊടുത്തതാണ് Mammootty എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് hema committee report പുറത്തു വന്നതിന് പിന്നാലെ പത്രസമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് Mohanlal ഇന്റെ Mammootty യുടെ നിർദ്ദേശത്തെ എതിർത്തുകൊണ്ട് ജഗദീഷ് ഫെഫ്ക ഭാരവാഹി ജയസ് തോമസിനെ വെളിപ്പെടുത്തലെന്ന് പറയുന്നു. എന്നാൽ ജഗദീഷ് മാത്രമല്ല, Mammootty യും മാധ്യമങ്ങളെ കാണാൻ താല്പര്യമില്ലെന്നുള്ള രീതിയാണ് പ്രതികരിച്ചതെന്നുമാണ് തുറന്നു പറച്ചിലിന്റെ ഭാഗമായി തന്നെ നിർമ്മാതാവ് ലിബർട്ടി ബഷീർ എടുത്തുചാടി പറഞ്ഞത്. ഒരു പത്രസമ്മേളനം നടത്തേണ്ട തീരുമാനമില്ല, ജഗദീഷ് പറഞ്ഞതുകൊണ്ട് മാത്രം തീരുമാനമെടുക്കുന്നത് നടക്കാത്ത കാര്യമാണെന്നും വെളിപ്പെടുത്തുന്നു. Mammootty കൂടി പറഞ്ഞതോടെയാണ് പെട്ടെന്നുള്ള പത്രസമ്മേളനം വേണ്ടെന്ന് തീരുമാനിച്ചതെന്നാണ് ജഗദീഷ് തന്നോട് പറഞ്ഞത്. ചെയ്തത് നല്ല കാര്യമാണ്. കാരണം ആ വിഷയം കൃത്യമായി പഠിക്കാതെ എടുത്തു ചാടുന്നൊരു തീരുമാനമെടുക്കുന്നത് തിരിച്ചടിയായേനെ. Mohanlal ഇതിലും വലിയ വിഷയം വന്നാലും യാതൊരു അഭിപ്രായവും പറയാത്ത വ്യക്തിയാണ്. വർഷങ്ങളായി അദ്ദേഹത്തെ അറിയാം. മറ്റുള്ളവർ പറഞ്ഞാലത് അനുസരിക്കാവുന്ന രീതിയാണ്. പ്രത്യേകിച്ച് മമ്മൂക്കയെ പറയുമ്പോൾ അനുസരിക്കും. Siddique പത്രസമ്മേളനം നടത്തിയതിന് പിന്നാലെയാണ് ജഗദീഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. Siddique പറഞ്ഞത് തെറ്റായി പോയെന്ന തോന്നൽ എനിക്കുമുണ്ടായിരുന്നു. സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം പത്രസമ്മേളനം നടത്തിയൊക്കെ ഒരു പരിചയക്കുറവുണ്ട്. അതേസമയം ജഗദീഷ് ഒരു അധ്യാപകനാണ്. എങ്ങനെ എന്ത് സംസാരിക്കണമെന്ന വ്യക്തത അദ്ദേഹത്തിനുണ്ട്. ലിബർട്ടി ബഷീർ വ്യക്തമാക്കിയ കാര്യം ഇവയാണ്. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം തന്നെ നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇതോടൊപ്പം എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു താരം ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ജഗദീഷ് തീർച്ചയായും വില്ലനല്ല. ജഗദീഷ് ഇവർക്കെല്ലാവർക്കും എതിരെ നിന്നതുകൊണ്ട് വേണമെങ്കിൽ ഇനിയിപ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിനെ വില്ലനാക്കിയേക്കും. പക്ഷെ തീർച്ചയായും പറയാം, ജഗദീഷ് ഒരു വില്ലൻ കഥാപാത്രം നേരിടേണ്ട ഒരാളല്ല എന്ന്. ജഗദീഷിന്റെ ഭാഗത്ത് ഒരുപാട് ന്യായങ്ങളുണ്ട്. ജഗദീഷ് പറയുന്ന പല കാര്യങ്ങളും സത്യസന്ധമായിട്ടുള്ളതാണ്. ജഗദീഷിന് രണ്ട് മക്കളുണ്ട്. ശരിക്കും പറഞ്ഞാൽ സ്വന്തം ഭാര്യ രമയെ പൊന്നുപോലെ നോക്കിയ ജഗദീഷിന്റെ കഥയൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഒരു ഒളിച്ചുകളിയും ഉണ്ടാകാൻ പോകുന്നില്ല. സ്വന്തം സുഹൃത്തുക്കളെ പോലും ഒറ്റിക്കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്നാണ് ജഗദീഷിനെ കൊണ്ട് പലരും സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്. പക്ഷേ അദ്ദേഹം അങ്ങനെ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല എന്നും അങ്ങനെ ചൂണ്ടിക്കാണിക്കാത്തവരുടെ ഇടയിലാണ് പ്രശ്നമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് ജഗദീഷ് ചെയ്തതിൽ യാതൊരു തെറ്റുകുറ്റവും ഉണ്ടെന്ന് തോന്നുന്നില്ല എന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ് സോഷ്യൽ മീഡിയ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.